പ്രമേഹത്തിന് വെറും വയറ്റിൽ മുളപ്പിച്ച ഉലുവ കഴിക്കാം. ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള അടക്കളക്കൂട്ടുകൾ പലതുമുണ്ട്. ഇതിൽ ഒന്നാണ് ഉലുവ. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഇത് നൽകുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയാണ്. കൊളസ്ട്രോൾ, പ്രമേഹം പോലുള്ള പല രോഗങ്ങൾക്കും ഇതേറെ നല്ലതാണ്. ഉലുവ പല രീതിയിലും ഉപയോഗിക്കാവുന്നതാണ്. ഉലുവ മുളപ്പിച്ചും ഉപയോഗിക്കാം. ഇത് കുതിർത്ത് ഊറ്റി അധികം കട്ടിയില്ലാത്ത നനവുള്ള തുണിയിൽ കെട്ടിവെച്ചാൽ മുളച്ചു വരും. ഇത് വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഉലുവ ഉപയോഗിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണ് ഇതെന്ന് വേണം പറയുവാൻ. ഉലുവ, പ്രത്യേകിച്ചും മുളപ്പിച്ച ഉലുവ, ഏറെ പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ്. ഉലുവ വിത്തിന്റെ രൂപത്തിൽ മാത്രമല്ല, ഉണങ്ങിയ ഇലകളായി കസൂരി മേത്തി എന്ന രൂപത്തിലും ഉലുവ ഇലകളായുമെല്ലാം ലഭിക്കുന്നതാണ്. ഇരുമ്പ്, മഗ്നീഷ്യം, മാംഗനീസ്, ചെമ്പ്, vitamin B six, protein, dietary fibre തുടങ്ങിയ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും സമൃദ്ധമായ ഉറവിടമാണ് ഉലുവ. ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. അയൺ സമ്പുഷ്ടമാണ് ഇവ. ഇവയിലെ ആൽക്കലോയിഡുകൾ ശരീരത്തിലെ പല രോഗങ്ങളെയും ചെറുത്തു നിൽക്കുവാൻ സഹായിക്കുന്നവയാണ്. ഈസ്ട്രജന് സമാനമായ സ്റ്റിറോയിഡ് ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മുടി വളരുവാനും ഇതേറെ നല്ലതാണ്. ചർമ്മ സംരക്ഷണത്തിനും ഇത് ഗുണം ചെയ്യുന്നു. ഇതിലെ ഈസ്ട്രജൻ സ്ത്രീകളിൽ മുടി വളരുവാനും ചർമ്മത്തിനും ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഒന്നാമതായി പ്രമേഹ രോഗികൾക്ക്. പ്രമേഹ രോഗികൾ ഇതേ രീതിയിൽ ഉലുവ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. മുളപ്പിച്ച ഉലുവയ്ക്ക് രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറയ്ക്കുവാൻ സാധിക്കും. ഇത് ഇൻസുലിൻ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. ഇത് ഇൻസുലിൻ മെറ്റബോളിസം കൂട്ടുന്നതിനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇതെല്ലാം തന്നെ പ്രമേഹ രോഗികൾക്ക് ഗുണം നൽകും. മുളപ്പിച്ച ഉലുവ അമ്പത് ഗ്രാം പ്രമേഹമുള്ളവർക്ക് കഴിക്കാം. ഇത് വരാതെ തടയുവാൻ ഇരുപത്തഞ്ച് ഗ്രാം വരെ കഴിക്കാവുന്നതാണ്. ഇൻസുലിൻ എടുക്കുന്നവരെങ്കിൽ ഡോക്ടറുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ഇൻസുലിന്റെ ഉൽപാദനത്തിന് പ്രേരിപ്പിക്കുന്ന അമിനോ ആസിഡുകളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി തടി കുറയ്ക്കുവാൻ. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ചേർന്ന വഴിയാണ് ഉലുവ മുളപ്പിച്ചത് കഴിക്കുന്നത്. മുളപ്പിക്കുമ്പോൾ ഇതിന്റെ നാരുകൾ വർദ്ധിക്കുന്നത് ഏറെ ഗുണകരമാകും. ഉലുവയിൽ കാണപ്പെടുന്ന വെള്ളത്തിൽ ലയിക്കുന്ന നാരുകളായ ഗാലക്ടോമനൻ വയർ നിറഞ്ഞു എന്ന തോന്നലുണ്ടാക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കുവാനും ഭക്ഷണ നിയന്ത്രണത്തിനും സഹായിക്കുന്നു. ഇത് തടി കുറയ്ക്കുവാൻ നല്ലതാണ്. ദഹനം വർദ്ധിപ്പിക്കുന്നതിനും ഉപാപചയം മെച്ചപ്പെടുത്തുന്നതിനും ശരീരഭാരം കുറയ്ക്കുവാനും ഇതേ രീതിയിൽ ഉലുവ കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. മൂന്നാമതായി ചീത്ത കൊളസ്ട്രോൾ. ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുവാനും ഇതേറെ നല്ലതാണ്. ഇതിൽ ധാരാളം സോലുബിൾ ഫൈബർ ഉണ്ട്. ഇത് കുതിർത്താൽ വളരെ മൃദുവാകും. ഇതിനാൽ തന്നെ ഇവ വയറ്റിൽ ചൂല് പോലെ പ്രവർത്തിക്കും, അതായത് വൃത്തിയാക്കും. ഡ്രൈ ഗ്ലിസറൈഡുകൾ കുറയ്ക്കുവാൻ ഇത് സഹായിക്കും. മുളപ്പിക്കുമ്പോൾ ഇതിലെ നാരുകൾ വർദ്ധിക്കുന്നതിനാൽ ഗുണമേറുന്നു. കൊളസ്ട്രോളും പ്രമേഹവും കുറയ്ക്കുന്നത് ഹൃദയത്തിന് നല്ലതാണ്.
തടി കുറയ്ക്കുവാൻ ഇവ പ്രയോജനകരവുമാണ്. ഇതിൽ ധാരാളം സോലുബിൾ ഫൈബർ ഉണ്ട്. ഇതിനാൽ തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഉത്തമമാണ്. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരം കൂടിയാണ് ഇത്. ഉലുവ മുളപ്പിക്കുമ്പോൾ ഇതിലെ കയ്പ് കുറയുന്നതും ഇത് ഇതേ രീതിയിൽ കഴിക്കുന്നതിന് സഹായിക്കുന്നു. സ്ത്രീകൾക്ക് ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇതേറെ നല്ലതാണ്. സ്ത്രീകളിലെ മാസമുറ സംബന്ധമായ അസ്വസ്ഥതകൾക്കും ആർത്തവ ക്രമക്കേടുകൾക്കുമെല്ലാം ഇതിലെ ഈസ്ട്രജൻ ഏറെ ഗുണം നൽകുന്നു.